ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി ഉണ്ടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഒരു ഇരുപത്തിനാല് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. അതിനതേ ബ്രൗൺ കളർ തൊലിയൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ പരമാവധി കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ പറ്റാവുന്ന രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് കഴുകിയതിന് ശേഷമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് കഴുകിയിട്ടില്ല. ഇനി ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലിടാം. അതിന് ശേഷം ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറവാകുന്ന സമയത്ത് ചക്കക്കുരു നല്ല കിലുക്കം വന്നിട്ടുണ്ടാവും. ചക്കക്കുരുവിൻ്റെ വറവ് ശരിയായോന്നറിയാൻ വേണ്ടിയിട്ട് ചക്കക്കുരു എടുത്തിട്ടൊന്ന് ഒടിച്ച് നോക്കാം. അപ്പോൾ ഒടിയുന്നുണ്ടെങ്കിൽ വറവ് സെറ്റാണ്. അതിന് ശേഷം നമുക്ക് ചക്കക്കുരുവിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷമേ പൊടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ നല്ല കിലുക്കുണ്ടാവും ചക്കക്കുരുവിന്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി കാട്ടി തന്നിട്ടുള്ളത്. ഇനി നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇരുപത്തിനാല് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് അരിയാണ് വറക്കാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അരി ആദ്യം നല്ല രീതിക്ക് തന്നെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം പോയതിന് ശേഷമാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അരി വറക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറക്കണം. ഇനി മധുരത്തിനായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇതിനൊന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ ശർക്കരനെ. അപ്പോൾ അരി ഞാൻ ഉപയോഗിച്ചിട്ടുള്ള അരി പാലക്കാടൻ മട്ട റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതേ ചക്കക്കുരുക്കെ തണുത്തിട്ടുണ്ട്. ചക്കക്കുരു തണുത്തതിന് ശേഷം ഇനി മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, കുറച്ച് തരികളോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക. എന്നാലാണ് നമുക്ക് ഉണ്ട കഴിക്കുമ്പോൾ അത് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു നാല് ഏലക്ക ചേർത്തിട്ടുണ്ട്. ഇനി നല്ല ജീരകം ഒരു സ്പൂൺ നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. ഇതിൽ ഏലക്ക ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് നല്ല ജീരകം മാത്രം യൂസ് ചെയ്യാം. നല്ല ജീരകത്തിന് ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഏലക്ക മാത്രം യൂസ് ചെയ്യാം. ഇത് രണ്ടിൻ്റെയും ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് രണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ചക്കക്കുരു ഇതേ രീതിക്ക് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതിങ്ങനെ തരികളോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചക്കക്കുരു പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരിയും നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ഒരല്പം തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. ചക്കക്കുരുവിൻ്റെ അത്രയ്ക്ക് തരികളില്ല, എന്നാലും കുറച്ച് തരികളോട് കൂടിയിട്ടാണ് കേട്ടോ അരിയും പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചോറ് വെക്കുന്ന അരി പാലക്കാട് മട്ട റൈസാണ്, അതുകൊണ്ടാണ് കേട്ടോ മട്ട റൈസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ ചോറ് വെക്കുന്ന അരി ഏതാണോ അത് യൂസ് ചെയ്യാം. ഇതേപ്പോൾ ഇതുപോലെ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരി അരി പൊടിച്ചെടുത്തതും ഈ ചക്കക്കുരു പൊടിച്ചെടുത്തതും ഒരൊറ്റ പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായി വന്നതിന് ശേഷം ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അത്യാവശ്യം ഉണ്ടെങ്കിലാണ് ഉണ്ടയ്ക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഫുൾ തേങ്ങ ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പോണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചൊന്ന് ഇതാക്കിയാൽ മതി, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നാളികേരം ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ശർക്കര മെൽറ്റായത് നമുക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ മധുരം കറക്റ്റായിരിക്കും. ഇരുന്നൂറ് ഗ്രാം. ഇനി മധുരം ഞങ്ങൾക്ക് കുറവാണ് ഇഷ്ടമെന്ന് വെച്ചാൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലും കൂടുതൽ മധുരം ആവശ്യമുള്ളവർ കൂടുതൽ ശർക്കര യൂസ് ചെയ്യാം. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര കിട്ടിയാൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള അരിയും അതുപോലെ തന്നെ ചക്കക്കുരും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിടണം, ഹൈയിലേക്ക് ഇടരുത്. അപ്പോൾ ഞാനത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം യോജിപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൊടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നാളികേരം ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യൽ. ഇനി കയ്യിലേക്ക് ഒരല്പം ഗീ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് ചൂടുണ്ട്. അപ്പം നല്ലോണം തണുക്കണ്ട, ഒരു മീഡിയം ചൂടിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ചക്കക്കുരു അധികമുള്ളവർക്ക് അരി സ്കിപ്പ് ചെയ്തിട്ട് വെറും ചക്കക്കുരു മാത്രം വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ട തയ്യാറാക്കാം കേട്ടോ. ഞങ്ങൾക്ക് ചക്കക്കുരു ഒരുപാട് കിട്ടാൻ വഴിയില്ല. ഇപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയുടെ കുരു നാത്തൂൻ തന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്തത്. ഒരു ഇരുപത്തിനാല് ചക്കക്കുരു ഉണ്ടായിരുന്നുള്ളൂ, അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ ചക്കക്കുരു.
ഇതേ കണ്ടില്ലേ, ആദ്യത്തെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ chakkakuru unda കുറേ ദിവസം ഇരിക്കും കേട്ടോ, കേടുകൂടാതെ. എല്ലാം നമ്മൾ വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് കുറേ നാളിരിക്കും. അപ്പോൾ ചക്കക്കുരു ഉള്ളവർ ചക്കക്കുരു മാത്രം വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഇതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാം ഇവിടെ ഉരുളകളാക്കി ഞാൻ വെക്കുന്നുണ്ട്. ചക്കയുടെ സീസണായാൽ നമുക്ക് ഒരുപാട് ചക്കക്കുരും കാര്യങ്ങളൊക്കെ കിട്ടില്ല. അപ്പം ഒന്നും കളയാതെ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഉള്ളവരെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കാം. ഒരു ചക്കക്കുരു പോലും നിങ്ങൾ കളയരുത് കേട്ടോ. ഒരുപാട് റെസിപ്പികൾ നമുക്ക് ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. ഞാനിതിൽ നമ്മളെ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്, പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ചക്കക്കുരുവിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചക്കക്കുരു ആരും മിസ്സാക്കല്ലേ. ഹൃദ്രോഗത്തിനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറക്കാനും എല്ലാത്തിനും ചക്കക്കുരു ഒരുപാട് നല്ലതാണ് കേട്ടോ. എല്ലുകളുടെ ആരോഗ്യത്തിനും ചക്കക്കുരു അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും ഒന്ന് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് അത്രയും വിലപ്പെട്ടതാണ് കേട്ടോ. ഇനി ഒരുപാട് നല്ല റെസിപ്പി ആയിട്ടും അതുപോലെ തന്നെ വ്ളോഗായിട്ടൊക്കെ വരാം. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം. Bye, thanks for watching.